ഇപ്പൊ ഈ സീസണിൽ ജാസ്മിൻ അതേപോലെ ഒറ്റപ്പെട്ട് ആ ഒരു
ജാസ്മിൻ ഒരിക്കലും ഒറ്റപ്പെട്ടില്ല. നിന്നെ ഞാൻ ഇടിച്ച് കൂമ്പ് കലക്കും. എന്നുവെച്ചാ ചുമ്മാ അവൾക്ക് ഭയങ്കര ശക്തിയുള്ള കൂട്ടുകെട്ടാണ് അവരുടെ.
അല്ല, കൂടുതലും
ഒരു കാര്യം എനിക്ക് പറയാം, ഒരു കാര്യം എനിക്ക് തോന്നിയ ഞാൻ പറയാമേ. ഗബ്രി എന്ന് പറയുന്ന മികച്ച മത്സരാർത്ഥിയായിരുന്നു. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ വിന്നറായി പോവേണ്ട ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ എന്തോ ചില കാരണങ്ങൾ, സാങ്കേതികമായ പ്രശ്നങ്ങൾ, നമുക്ക് രണ്ടുപേർക്കും അറിയാമെന്നുള്ള കുറേ വാഴത്തോപ്പുകളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ കൊണ്ടിട്ട് എന്ത് പറ്റി പാവത്തിന് അവർ വിജയിക്കാൻ പറ്റാതെ പോയി. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഗെയിം മാത്രമല്ല ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നതാണോ? ഓവറാൾ പെർഫോമൻസ് ആണ്. രാവിലെ എണീച്ച് രാത്രി കിടക്കുന്നത് വരെയുള്ള വായിൽ നിന്ന് വീഴുന്നതും പ്രവർത്തികളും ചിന്തകളും കളികളും പെർഫോമൻസുകളും വൃത്തിയാക്കലുകളും പല്ലുതേക്കലും കുളിക്കലും അടുക്കള പോക്കും ആഹാര വിളമ്പലും തിന്നലും എല്ലാ സംഗതികളും ഒത്തുചേരുന്ന overall performance of a person. ഇതാണ് വിന്നറായി വരേണ്ടത്. ആ വ്യക്തിയാണ് ഈ കിരീടം ചൂടേണ്ടത്. അല്ലാതെ കുറേ കരഞ്ഞു കാണിച്ച് ഇമോഷണൽ സ്ട്രാറ്റജിയിൽ കാണിച്ച് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഓടി ബാത്റൂമിൻ്റെ ക്യാമറയിൽ പോയിരുന്നിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിച്ചാൽ ഇന്നത്തെ തലമുറ മണ്ടരാണ്. ഒരിക്കലും മണ്ടരല്ല. അവരെ മണ്ടരാക്കുന്ന നമ്മളാണ് മണ്ടരെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അവരൊന്നും ഒറ്റയ്ക്കല്ല കളിച്ചത്. ഇതിനകത്തൊന്നും ആരും ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആരും ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല.
ചേട്ടാ, ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടൊരു പ്രിവിലേജ് ബിഗ് ബോസ് കൊടുക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
കറക്റ്റ്, നല്ല ക്വസ്റ്റ്യൻ ആണ്. സീസൺ 2-ൽ എൻ്റെ കൂടെയുള്ള ചില മത്സരാർത്ഥികൾ തന്നെ ഇടയ്ക്ക് ഇൻ്റർവ്യൂ ഇട്ടു, മറ്റ് നമുക്കൊന്നും കിട്ടാത്ത പ്രിവിലേജുകൾ ഇതിൽ കുറേ പേർ കിട്ടിയെന്ന്. അതെനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ലേ, സത്യം പറയുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എന്നാലേ എൻ്റെ വാക്ക് എപ്പോഴും നിലനിൽക്കത്തുള്ളൂ. ഈ സീസണിൽ സീസൺ 6 എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ 2-ൽ എൻ്റെ കഴുത്തിലൊരു കുരിശുണ്ടായിരുന്നു, ഒരു രുദ്രാക്ഷ മാലയുണ്ടായി, പലതും. എന്നെ ഇതെല്ലാം അഴിപ്പിച്ച് വെച്ചിട്ടാണ് അകത്തോട്ട് കയറ്റിയത്. ഞാൻ പറഞ്ഞ് മനസ്സിലായോ? എന്നാൽ സീസൺ 6-ൽ നമ്മൾ കണ്ടതാണ് പുറത്തുനിന്ന് ചെല്ലുന്ന പാരൻസിൽ കുറച്ച് പേർ ആഹാരം കൊണ്ടുവന്നോട്ടെ, അത് ഞാൻ തെറ്റ് പറയില്ല. പക്ഷെ പുറത്തുനിന്ന് ചെറിയ പാവകളായാലും എൻ്റെ അത്ര പൊക്കമുള്ള വലിയ പാവകളായാലും അതുപോലെ വേറെ വസ്തുക്കളുമായിട്ട് കൊണ്ടുവന്ന് അകത്തെ മത്സരാർത്ഥികൾക്ക് കൊടുക്കുമ്പോൾ ഇത് കിട്ടാത്തതും കൊണ്ടുവന്ന് കൊടുക്കാത്ത പാരൻസും മറ്റ് മത്സരാർത്ഥികളോട് കാണിച്ച ഒരു അനീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കൊടുത്ത പാവ എല്ലാവർക്കും കൊടുക്കണം, വേണ്ടേ? സീസൺ 2-ൽ എല്ലാവർക്കും പാവ കൊടുത്തു, ശരിയല്ലേ? അതാണ് എനിക്ക് കിട്ടിയ ചിന്നു പാവ. ആ പാവ വെച്ച് ഞാൻ കളിച്ചു. അത് ദൈവം തന്ന വിഷയമാണ്, അല്ല എൻ്റെ കഴിവൊന്നുമല്ല. ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടത് ദൈവം തന്ന ഒരു അവസരം മാത്രം. അപ്പം ഈ സമയത്ത് ഈ സീസണിൽ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പുറത്തുനിന്ന് വന്ന രക്ഷകർത്താക്കളിൽ ചിലർ വന്നിട്ട് അകത്തുള്ള മത്സരാർത്ഥികളുടെ കഴുത്തിൽ കിടന്ന മാലകളെല്ലാം മാറ്റിയിട്ട് പിന്നെ ഇവർ കൊണ്ടുവന്ന മാല ഇട്ട് കൊടുത്തിട്ട് അത്രയൊക്കെ സ്വാതന്ത്ര്യം, അതെങ്ങനെ ശരിയാ? അപ്പം പിന്നെ ഇതൊക്കെ മറ്റ് മത്സരാർത്ഥികളോട് കാണിക്കുന്ന ഒരു അനീതിയല്ല. കാരണം വരാൻ പോകുന്ന സീസണുകളിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത് സീസണിൻ്റെ ക്രെഡിബിലിറ്റിയെ, സീസണിൻ്റെ ബിഗ് ബോസ് ഷോയുടെ ഒരു വിശ്വാസ്യതയെ താഴേക്ക് കൊണ്ടുപോകും. ഈ സീസൺ താഴേക്ക് പോകാൻ പാടില്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുറത്തുനിന്ന് ഒരു രക്ഷകർത്താവ് അല്ലെങ്കിൽ ഒരു ടീം വന്നിട്ട് അവരുടെ ആൾക്കാർക്ക് വേണ്ടി പുറത്തുനിന്ന് പൂജിച്ച മാലകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങളോ ഒരു ബലമുള്ള വസ്തുവോ കൊണ്ട് കൊടുത്തിട്ട് പോകുമ്പോൾ ബാക്കി 12 പേര് 15 പേര് അവിടെ ഉണ്ടാകുമ്പോൾ അവർക്ക് കൊടുക്കാൻ ആരും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് എന്നെ പോലെയൊക്കെ അനാഥമായി കയറി വന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് വേദനയും വിഷമം ഉണ്ടാവുകയില്ലേ?
ഉണ്ടാവുമില്ലേ?
ഉണ്ടാവും.
നിങ്ങൾ വെറുതെ പിടിക്കരുത്. നിങ്ങൾ റെസ്പോണ്ട്, നിങ്ങൾ മുമ്പോട്ട് കയറിയാണ്, അത് പാടില്ല. കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം, അല്ലേ? കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ബിഗ് ബോസ് അത് ഡയറക്ടേഴ്സ് എന്ത് ചെയ്യരുത്. അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമുള്ളവർക്ക് മാത്രമായിട്ട് ഒരു ബലത്തിൻ്റെ സാധനവും കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടിയുള്ള വലിയ പാവകളോ അല്ലെങ്കിൽ ഈ സാധനങ്ങളോ കൊടുക്കരുത്. ഞാൻ ഇന്നലെ കൂടെ നോക്കിയെടുത്ത് മാറ്റിയിട്ടുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ബിഗ് ബോസ് അത് അവിടുന്ന് മാറ്റേണ്ടതായിരുന്നു. അതെനിക്ക് ഒരു ന്യായമായിട്ട് നീതിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ബൈബിൾ പറയുന്നു നീതിബോധമുള്ളവനോടൊപ്പം ദൈവം ഉണ്ടാകുന്നു.
ഇപ്പഴേ
നമ്മൾ ചെയ്യുമ്പോൾ നീതിബോധത്തോടെ പറയണം, ചെയ്യണം.
ഇപ്പൊ ഈ ബിഗ് ബോസിന് ഇറങ്ങിയ കുറച്ച് കണ്ടസ്റ്റന്റുകൾ കുറെ ബിഗ് ബോസിനെ പറ്റിയിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അഖിൽമാരാരെ പോലുള്ളവരെ.
അവിടെയാണ് അനീതി മറ്റൊരെണ്ണം ഞാൻ കണ്ടത്. എന്താന്ന് പറയാം, നമുക്കിപ്പം ഒരാളുടെ പേരൊക്കെ എടുത്ത് മാറ്റാം. ഞങ്ങളെപ്പോലുള്ള സീസൺ 1, സീസൺ 2, സീസൺ 3 ഒക്കെയാണെന്ന് തോന്നുന്നു. സീസൺ 4 വരെയും പുറത്തിറങ്ങിയിട്ട്, സീസൺ 4-നെ ഞാൻ മാറ്റി നിർത്തുന്നു, സീസൺ 3 വരെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾക്ക് പുറത്ത് വന്നിട്ട് എഗ്രിമെൻ്റ് പ്രകാരം 6 മാസം കുറേ മാസങ്ങൾ ഒരു ചാനലിനോ ഒരു യൂട്യൂബിനോ ഒരു ഇൻ്റർവ്യൂ പോലും കൊടുക്കാൻ പാടില്ല എന്നാണ്. അതിപ്പോഴും അപ്പോഴും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നതാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നിങ്ങൾക്കിപ്പോൾ അറിയാം, ഇപ്പോൾ ഇറങ്ങുന്ന പലരും വന്നു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു? അങ്ങ് ഇൻ്റർവ്യൂകളുടെ അങ്ങ് തകർത്ത് കൊടുക്കുമ്പോൾ അത് അത്ര ശരിയായിട്ടുള്ള പ്രവണതയാണോ? അത് തടയാനും അത് നിർത്തലാക്കാനും നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം തടയാനല്ല ഞാൻ ശ്രമിച്ചത്. വെളിയിലിറങ്ങിയിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ അതൊരു കൊതിക്കറിവായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ പറഞ്ഞ് മനസ്സിലായോ? ഞാനും പുറത്തായ ആളാണ്, അല്ലെങ്കിൽ പുറത്താക്കിയ ആളാണ്. എനിക്ക് കൊതിക്കറിവൊന്നുമില്ല. നമ്മൾ ഗെയിമിൻ്റെ ഭാഗമായി കളിച്ചു, അത് ചില സംഭവങ്ങൾ സംഭവിച്ചു, പുറത്തായി, സന്തോഷം. ഈ നാളെ ഇതുവരയ്ക്കും ഞാൻ ബിഗ് ബോസിനോ ഷോയ്ക്കോ ഏഷ്യാനെറ്റിനോ ലാലേട്ടനോ എതിരെ ഒരു കുറ്റം പോലും എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഞാൻ അവരെ ഓച്ചാനിച്ച്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഷോയിലുണ്ടായ കുറവുകളെ ചൂണ്ടിക്കാണിക്കണോ? ഒരിക്കലും വേണ്ട. അതുകൊണ്ട് പുറത്തിറങ്ങിയ ആൾക്കാർക്കുള്ള ഈ ഇൻ്റർവ്യൂ കൊടുക്കലുകളും ഇപ്പം കണ്ട ഒരു വെള്ളം ചേർക്കലിൻ്റെ ഭാഗമായി ഈ സീസണിലാണ് അത് കൂടുതലായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതും ബിഗ് ബോസ് അധികൃതർ നിയന്ത്രിക്കേണ്ടതാണ്.
ചേട്ടാ, ഈ പറഞ്ഞ അലിഗേഷൻസിലൊക്കെ എന്തെങ്കിലും കഴമ്പുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഏത് അലിഗേഷൻ
ഈ അഖിൽമാരാർ പറഞ്ഞ.
നമ്മൾ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് നമ്മൾ ഷോയെക്കുറിച്ചാണോ പറയേണ്ടത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരെക്കുറിച്ചാണോ? ഈ വ്യക്തി ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ഒരാളിനെ കുറിച്ച് ഉള്ളൊരു ഇഷ്യൂ ഇപ്പം കേസിൻ്റെ സംഭവത്തും അങ്ങനെ പോയി. ആ കുട്ടി ചെയ്തത് എന്താണ്? അന്തസ്സായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയല്ലേ ചെയ്തത്, അല്ലേ?
അതെ അതെ,
അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഒന്നുകിൽ പ്രതി ഏത് വാദി ഏതെന്ന് വ്യക്തമായി പറയണം, അല്ലേ? വാദി ഒരു പെൺകുട്ടിയാണ്, അത് പീഡനത്തിന് വിധേയമായ കുട്ടിയാണെങ്കിൽ അത് ഇരയായി, അതിനെക്കുറിച്ച് പറയാനേ പാടില്ല, ആ കുട്ടിയുടെ പേര് പറയരുത്, അത് നിയമവിരുദ്ധമാണ്, തെറ്റാണ്. ഓക്കെ, ശരിയല്ലേ?
ആ ശരിയാണ്.
പക്ഷെ പ്രതികളുടെ പേര് പറയാമല്ലോ.
ആ പ്രതികളുടെ പേര് പറയാം.
അപ്പൊ ഏഷ്യാനെറ്റിലെ മുൻനിര ആൾക്കാർ, ബിഗ് ബോസിലെ മുൻനിര ആൾക്കാർ, പ്രമുഖർ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ജോലി ചെയ്യുന്ന എല്ലാവരുടെയും മുഖത്തേക്കല്ലേ ഈ വിരൽ ചൂണ്ടപ്പെടുന്നത്?
രണ്ടുപേരാണ്.
അല്ലല്ലല്ല, പേരുകൾ പറഞ്ഞില്ല ഇതുവരെയ്ക്കും.
പേര്
എവിടെയെങ്കിലും പേര് പറഞ്ഞോ?
ഇല്ല, പേര് പറഞ്ഞിട്ടില്ല.
പേര് പറഞ്ഞോ?
തലപ്പത്തുള്ള രണ്ടുപേരെന്ന് പറഞ്ഞു.
പേര് പറഞ്ഞോ? തലപ്പത്തുള്ള നല്ല പ്രമുഖരായിട്ടുള്ള കുറേ പേർ ഞാൻ അറിഞ്ഞ. അങ്ങനെ അതുപോലെ തന്നെ ഈ കയറുന്നതിൽ പുതിയ ആൾക്കാർ അല്ലെങ്കിൽ ജൂനിയേഴ്സ് എന്ന് പറയുന്ന ഏതെങ്കിലും പെൺകുട്ടികളെ ഉദ്ദേശിച്ചോ സ്ത്രീകളെ ഉദ്ദേശിച്ചോ ആവട്ടെ, അങ്ങനെ വരുമ്പോൾ ഇനി കയറാൻ പോകുന്ന ജൂനിയേഴ്സിനെ നമ്മൾ കുറേ പേര് നോക്കുന്ന കണ്ണ് ഏത് കണ്ണിലൂടെ ആയിരിക്കും? ആഹാ, ഇങ്ങനെ ആയിരിക്കും അല്ലേ കയറിയത്, അങ്ങനെ ആയിരിക്കും. അപ്പൊ അതൊരു തെറ്റിദ്ധാരണ പരത്തുന്നതല്ലേ? ആണോ അല്ലയോ? അത്രേ ഉള്ളൂ. അപ്പൊ പ്രതികളുടെ പേരെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പ് വെച്ച് ഫൈനലൈസ് ചെയ്യും. ഇത് ലാസ്റ്റായിട്ട് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നുകിൽ ഈ വിഷയം ഉദ്ധരിച്ച ആള്, ആ ആള് തന്നെ പ്രതികളുടെ പേരെങ്കിലും പറയണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ ആള് തന്നെ വാദിക്ക് വേണ്ടി സമൂഹത്തിലിറങ്ങി നിയമ നടപടികൾ നടത്തി അവർക്ക് എന്ത് നീതി വാങ്ങിച്ചു കൊടുക്കണം, അല്ലേ? ശരിയാണോ തെറ്റാണോ? അല്ലാതെ സ്വന്തം യൂട്യൂബിലേക്ക് വന്നിരുന്ന് ചുമ്മാ ആൾക്കാരെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ എപ്പോഴും ഒരു ലൈവ് ലൈറ്റ് നിൽക്കാൻ വേണ്ടി ആര് ചെയ്താലും, ഇപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഈ ഷോ കഴിഞ്ഞിറങ്ങി ഇതിന് മുമ്പും ഉണ്ടായിരുന്നു ചിലർ കുറേ PR വർക്കുകൾ, എവിടെ പോയാലും തുമ്മിയാലും തൂറിയാലും വലിയ സോറി കേട്ടോ, തുമ്മിയാലും ചീറ്റിയാലും അല്ലെങ്കിൽ ഛർദ്ദിച്ചാലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും കുറേ PR വർക്കുകളെയും കൊണ്ട് കടന്നിട്ട് ഇങ്ങനെ ഈ അല്പന ഐശ്വര്യം വന്ന അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ നടക്കുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഇവരെ പോലെയുള്ളതൊക്കെ, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ നാളെ MP, MLA, മന്ത്രിയൊക്കെ ആയിട്ട് വരേണ്ട, ചുമ്മാ വായി തോന്നുന്നു പറഞ്ഞുകൊണ്ട് നടക്കരുതെന്നുള്ള ഒരു അനിയന്മാരെ പോലെയുള്ള ആ സ്നേഹം കൊണ്ട് അവർക്കൊക്കെ വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവരൊക്കെ നിന്നപ്പോൾ ഞാൻ വീഡിയോ ഇട്ടതും സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഇനി ഇവരുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്ന് ഈ നിമിഷം കൊണ്ട്, ഇന്ന് മെയ് 31 അല്ലേ, നാളെ ജൂൺ 1 മുതൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യുന്നതല്ല. ഇനി രണ്ട്, ഇത് തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനും ബിഗ് ബോസ് എന്ന് പറയുന്ന ഡയറക്ടർമാർക്ക് അതിൻ്റെ ഡയറക്ടേഴ്സിനും ഉണ്ട്. ശരിയല്ലേ? ശരിയല്ലേ? അപ്പോൾ ഒന്നുകിൽ അവർ ഈ പറഞ്ഞ ആരോപണം തെറ്റാണ് എന്ന് തെളിയിക്കാനായിട്ട് മുന്നിട്ടിറങ്ങണം, ശരിയല്ലേ? അവരും അനങ്ങുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആക്ഷേപം ഉന്നയിച്ച ആൾ ഇത് ശരിയാണ് എന്ന് തെളിയിക്കാനായിട്ട് മുന്നോട്ട്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ചുമ്മാ എന്നും ഇതേ വിഷയം പറഞ്ഞിട്ട് ആർക്കൊക്കെയോ വേണ്ടി വാലാട്ടിപ്പട്ടികളെ പോലെയല്ലേ നമ്മളൊക്കെ നടക്കുന്നത്, അല്ലേ? ആർക്കൊക്കെ വേണ്ടി ചുമ്മാ ഒരു ബീറ്റിംഗ് അറൗണ്ട് the Bush എന്ന് പറയുന്നതൊക്കെ ചുമ്മാ കാടടിച്ച് പഴ. ഇനി ഇവരെ പോലെയുള്ള കുറേ പേരുടെ മറ്റേ പെയ്ഡായിട്ടുള്ള ചൊറിയന്മാക്രി തവളകളുണ്ടല്ലോ, ചൊറിയൻ മാക്രികൾ നേരെ യൂട്യൂബിൻ്റെ അടി വരിക, എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഉടനെ ആക്രമിക്കുക, വായി തോന്നി പറയുക, വീട്ടിൽ ഇരിക്കുന്നവരെ പറയുക, തോന്നിയത് പറയുക. എനിക്ക് പക്ഷേ വിഷമമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്തീമാണ്, ഞാൻ എൻ്റെ അനാഥനാണ്, ഞാൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ആരും ഇല്ലാത്ത ആൾക്കാരുടെ കൂടെ നിൽക്കുകയാണ്. ഞാൻ സിനിമ ചെയ്യുന്ന പോലും ചാരിറ്റിക്ക് വേണ്ടിയാണ്. എൻ്റെ ജീവിതം തന്നെ വൃദ്ധസദനങ്ങൾക്ക് വേണ്ടിയും ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. എന്നെ പേടിപ്പിക്കാൻ ഒന്നുമില്ല. ഞാൻ ഇന്ന് പോണ വഴിക്ക് പോയാൽ പോട്ടെന്നോ, എന്നെ ഓർത്ത് ആരും കരയാനോ ദുഃഖിക്കാനോ ഒന്നുമില്ല. പിന്നെ എനിക്ക് സിനിമ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സംവിധാനം ചെയ്യും, ഞാൻ ഡയറക്ഷൻ പഠിക്കുന്നു. അതും പറ്റിയില്ലെങ്കിൽ ഞാൻ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങും. ഇതും പറ്റിയില്ല എൻ്റെ വീടും പുരയിടവും വിറ്റിട്ട് ഞാൻ ചാരിറ്റി നടത്തും. ഇല്ലെങ്കിൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് അന്തസ്സായിട്ട് ചാരിറ്റി നടത്തും. ഇല്ലെങ്കിൽ തട്ടുകട നടത്തി ചാരിറ്റി നടത്തും. കാരണം ഒറ്റയ്ക്ക് ജീവിച്ച് വളർന്നിട്ടുള്ളതാണ്. എനിക്ക് ഒരുപാട് പേര് ദോഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചുമ്മാ അലിഗേഷൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചുമ്മാ കരികോരി തേച്ച് ഓരോ ആമ്പിള്ളേരുടെയും പെമ്പിള്ളേരുടെയും പേരിൽ ഇല്ലാതാക്കരുത്. ഓരോ സ്ഥാനങ്ങളിരിക്കുന്നവർ ഉള്ളത് കൃത്യമായി പറയുക, അത് തെളിയിക്കാൻ ബാധ്യത ഉണ്ടെങ്കിൽ അത് പറയാവൂ. അല്ലാതെ കാടടിച്ച് വെടിവെച്ച് പോകരുത്. സിനിമയ്ക്ക് വേണ്ടി ഞാൻ നടക്കുന്നു. അപ്പം ഇത് കുറേ പേര് പറഞ്ഞു ഇദ്ദേഹം ചെയ്യാൻ പോകുന്ന സിനിമയിൽ ചാൻസ് തരുമെന്ന് വിചാരിച്ചിട്ടല്ലേ ചേട്ടൻ ഇദ്ദേഹത്തിന് എതിർത്തൊന്നും പറയാറുണ്ട്. അന്ന് ഞാൻ പറഞ്ഞ ചിലർക്കറിയാം, ഞാൻ പറഞ്ഞത് ഞാൻ എന്തായാലും പഠിച്ചിട്ട് പറയാം അല്ലേ? ആരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ട് പറയാം.